കുട്ടിക്കാനം മരിയൻ കോളേജിന്റെ നേതൃത്വത്തിൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പഠന പരിപോഷണ പരിപാടി സംഘടിപ്പിച്ചു. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുട്ടിക്കാനം മരിയൻ കോളേജിലെ ബികോം രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥികളാണ് പഠനത്തിന്റെ ഭാഗമായി വിവിധ മേഖലകളിൽ സോഷ്യൽ ആക്ടിവിറ്റീസ് നടത്തിവരുന്നത്. School of Commerce and Professional സ്റ്റഡീസിന്റെ ഭാഗമായിട്ടാണ് മാട്ടുക്കട്ട ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളെ അണിനിരത്തി ഒരു ദിവസത്തെ ഔട്ട്റീച്ച് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. പരിപാടി അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഇന്നലകളിൽ നമുക്ക് ഭാരതത്തിൽ ജീവിച്ചതുപോലെ നാളെ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക്, ഭാവി തലമുറയ്ക്ക് നമ്മുടെ രാജ്യത്ത് സമാധാനപരമായി ജീവിക്കണമെങ്കിൽ നിങ്ങളെല്ലാവരും ഇവിടുന്ന് ബി കോമും എം കോമും കഴിഞ്ഞ് യൂറോപ്പിലോ അമേരിക്കയിലോ ഏതെങ്കിലും കോർപ്പറേറ്റ് കമ്പനികളുടെ ഓഫീസുകളിൽ മാത്രം ഇരിക്കേണ്ടവരല്ല. നമ്മുടെ ഈ രാജ്യത്തിന് വേണ്ടി, നമ്മൾ ജനിച്ച നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യേണ്ടവരാണ്, ചിന്തിക്കേണ്ടവരാണ് എന്നൊരു ബോധം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവണം.
വിദ്യാർത്ഥികളെ സാമൂഹ്യ സേവനത്തിനും സമൂഹത്തോടുള്ള പ്രതിബദ്ധത മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിന് ആവശ്യമായ ക്ലാസുകൾ നൽകുന്നതിനും വേണ്ടിയാണ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. വിവിധ കലാപരിപാടികൾ, വിവിധ തരത്തിലുള്ള ക്ലാസുകൾ തുടങ്ങിയവയും നടന്നു. Headmaster Rani Thomas, senior assistant Manoj Kumar, P T A president Shindo Peter, ഗ്രാമപഞ്ചായത്ത് അംഗം സോണിയ ജെറി എന്നിവർ സംസാരിച്ചു. Idukki vision news, Ayyappancoil.